ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ
മിനവോലം വാദാമൊൽ വോലം വൽ മീനാമേ.
മഹിമയൊടക്കബറീന്നു പുറപ്പേട്ടി സൃഷ്ടി ശോഭിപ്പിച്ചൊരു ശോഭയതാ യേശു സ്തുത്യനഹോ.
ശമവോനും യോഹന്നാനും ചെന്നാ കബറിങ്കൽ സ്തുതി പാടി സന്തോഷത്തോടെ പോയവർ തിരികെ.
ആഴ്ചയിലാദ്യത്തേതായിടും നീ ശുദ്ധദിനെ ആദ്യജനുയിർ പൂണ്ടെഴുന്നേൽപ്പീച്ചി മൺമയരെയും
കൊന്നവരെ ജീവിച്ചേശു ലജ്ജിപ്പിച്ചതിനാൽ പള്ളികളും ദയറാകളും ആനന്ദിക്കുന്നു.
മൃതർ തന്നാത്മാക്കളുമിന്നാനന്ദിക്കും കൃപയാം പനിനീരവർ മേലുയിർ പൂണ്ടോനേശു വീഴ്ത്തിയതാൽ ബാറക്കും.
നേശു വീഴ്ത്തിയതാൽ ബാറക്കുമോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ
മിനവോലം വാദാമൊൽ ഓലം വൽ മീനാമീൻ. രക്ഷകനെ നിന്നെയും നിൻ ഉത്ഥാനത്തെയും കൊണ്ടാടും നടിയാർക്കുയിരേ ഗേണം നിന്നരുൾ പോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ
മിനവോലം വാദാമൊൽ ഓലം വൽ മീനാമീൻ.
ദൈവമുയർത്തു മഹത്വത്തോടാദാമിനെയും തൻ മക്കളെയും ജീവിപ്പിച്ചു. ദൂതഗണം തൽപതിയെ വാഴ്ത്തി ഭൂമി വിളങ്ങി ഭ്രമമൊടുകാവൽക്കാർ നിന്നു.
ശമവോൻ കീപ്പായോഹന്നാനോടുമൊന്നിച്ചീനാൾ അക്കബറിടമതിലേക്കോടി യാക്കോബാനന്ദിച്ചു തോമ തൃപ്തിപ്പെട്ടു മത്തായി സ്തോത്രം പാടി.
പാതാളം പൊക്കിടയൻ വിഗ്രഹസേവ വിടുർത്തി തന്നെ സഭയെ രക്ഷിച്ചു. ജീവിച്ചു മഹത്വത്തോടെഴുന്നേറ്റതിനെ ശക്ത്യാ ശത്രുക്കളിൽ നിന്നും വീണ്ടു.
വീഞ്ഞിൽ ലഹരിയൊഴിഞ്ഞവനെ പോൾ കർത്താവീ നാൾ മരണത്തെ വിട്ടുണർവോടെ മൃതിയെ കൊന്ന് തകർത്ത പാതാളത്തിൻ വാതിൽ തീർത്തൊരു നിത്യ കൽപീഠം.
ദൈവമുയർത്തു മരിച്ചവരീ നിന്നെഴുന്നേറ്റേറ്റം കാവൽക്കാരിൽ ഭ്രമമേറ്റി. മശിഹാ ജീവിച്ചെന്നവരുഷ്ലേം പുക്കാർത്തതിനാൽ ക്രൂശിച്ചവർ ലജ്ജിച്ചേറ്റം.
ജീച്ചേറ്റം ബാരക്കുമോ
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മിനവോലം വാദാമിനവോലം വൽമീനാമേ. നിൻവരവോർത്തു വസിച്ചു മരിച്ചവർ ഖിന്നരെ മോദി പിക്കും നിൻ തേജസീനെ കണ്ടിന്നേ ദിവസം തങ്ങളുടെ തലകളുയർത്തി നിൻ കൃപയെ സ്തുതി ചെയ്യുന്നു.
ഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മിനവോലം വാദാമുൽവോലം വൽമീനാമേ.
മശിഹാ ജീവിച്ചെഴുന്നേറ്റു, കാവൽക്കാർ ലജ്ജപ്പെട്ടു. തൻ പ്രിയയാം സഭ സന്തോഷ താലാത്മാ പ്രിയനെ വാഴ്ത്തും.
ഞായർദിനേ കീപ്പായോഹന്നാന്മാരോ തോടിപ്പോയി ഗുരുമൃതരീന്നുയിർപ്പൂണ്ടേറ്റൻ നതു കേട്ടാരാഞ്ഞിടുവാനാ.
രക്ഷകനേ നിന്നുത്ഥാനത്തിൻ ദിനമാ ഇന്നടിയാരിൽ പ്രീതിയെഴും നളവില്ലാ കാരുണ്യത്താൽ പോകുക കുറ്റം.
ദയറാകൾ പള്ളികളും സന്തോഷം കൈ കൊണ്ടിന്നാളിൽ പുത്രൻ തൻ ഉത്ഥാനത്തെ വാഴ്ത്തി സ്തോത്രം പാടുന്നു. ബാറക്കുമോ മിനവോലം വാദാമുൽവോലം വൽമീനാമേ. നഷ്ടമതാ തന്നുരുവം വീണ്ടാദാമിൻ ജീർണശരീരം പുതുതാക്കാനായി മൃതലോകത്തേക്കല്ലോ ദൈവമിറങ്ങി.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മിനവോലം വാദാമുൽവോലം വൽമീനാമേ.
ഇന്നാൾ നിൻ കബറിങ്കൽ ദൂതന്മാർ പൂണ്ടും വെള്ളങ്കി ശിഷ്യകൾ നൽധൂപസുഗന്ധക്കൂട്ടുകളോടും പോയി അറിയിച്ചവരെ മാലാഖ തൻ സ്തുത്യമുദ്ധാനം.
തിരുവുളമായി മൃതി പൂണ്ട കബറിന്നിങ്ങുയിരേറ്റു മാനുഷരെ വീഴ്ചയിൽ നിന്നേറ്റി സ്വർഗക്കൂട്ടത്തോടുകൂടെ മോദിപ്പാൻ നമ്മെ മേളിപ്പിച്ചോ നായ് സ്തോത്രം.
ഞായർ ദിനേ ദൂതന്മാർ വെള്ളയണിഞ്ഞെത്തി കബറരികെ അവരിലൊരാൾ നീക്കിയ കല്ലിന്മേലേറിയിരുന്ന് അഖിലേശൻ ജീവിച്ചെന്നറിയിച്ച നാരികളെ ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
നാരികളെ ബാർക്കുമോ. മെനവോലം വാദാമുൽവോലം വൽമീനാമീ നാഥാനിൻ ഉത്ഥാനം ദൂതർക്കിന്നേകും ആനന്ദം.
നാഥ ആനന്ദം
ഇതു നാരികൾ ചൊന്നറിവായതിനാൽ ശമവോൻ കീപ്പാ സന്തോഷിക്കും ആനന്ദിക്കും നാ യോഹന്നാൻ.
ആനന്ദിക്കും ബോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മെനവോലം വാദാമുൽവോലം വൽമീനാമേ
തന്മൃതിയാലഴകാകെ നശിപ്പിക്കും മരണത്തെ കൊന്നേ കാകൽ കറുസാ തൻ കീഴിൽ നിന്നടിയാരെ വീണ്ട നിന കുചിതധ്വനിയിൽ സ്തുതി പാടും അടിയാരെല്ലാരും.
ബാറക്കുമോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മെനവോലം വാദാമുൽവോലം വൽമീനാമീൻ.
അതുല
അതുല വിശുദ്ധ സഭയെ പ്രാർത്ഥിക്കുക നിൻ മക്കളെയും കൂട്ടി സ്ലീബായാൽ രക്ഷിച്ച സുതൻ ആയി സ്തോത്രം പാടിടുക. ഉചിതധ്വനിയിൽ സ്തുതി പാടും അടിയാരെല്ലാരും.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മെനവോലം വാദാമുൽവോലം വൽമീനാമീൻ.
മാനവർ വാനോർ മുൻമുൻ നിൻ മഹിമയെ വന്നീച്ചിടുന്നു. കരുണാനിധിയാം ഞങ്ങളുടെ കർത്താവേ സ്തുത്യൻ നീ
ഞായർ ദിനം ഇന്നുയരത്തിൻ ദ്വാരങ്ങൾ തുറക്കപ്പെട്ടു. പൂഴിയിൽ മൃതരായി മേവിയവർ ഉൾശരണമുറപ്പുണ്ടായി.
മോറാനീശോ നിന്നുദ്ധാനാൽ സൃഷ്ടികൾ മോദിച്ചെല്ലാം മൃതർ നീ അവരെ കബറുൾ പോയി കണ്ടതിനാൽ സ്തുതി ചെയ്യുന്നു.
ചെയ്യുന്നു ബാരക്കുമോ.
ശുഭഹോല ബോല ബറോ വൽ റൂഹോ കാദീശോ.
മിനവോലം വാദാമൽവോലം വൽമീനാമീൻ. ഏകസുതൻ താൻ ഉയിർ പൂണ്ടി പരിശുദ്ധമതാം ദിവസത്തിൽ മശിഹാ ജീവിച്ചിടുകയാൽ മൺവിണ്ണുലകുകൾ മോദിച്ചു.
ശുദ്ധമതാം ദിവസത്തിൽ യൂതന്മാർ കുരിശിൽ തൂക്കി തന്നെ കബറതിൽ വച്ചിട്ടും ഉദ്ധാനത്താൽ ഉളവാകും ലജ്ജാശങ്കയവർക്കുണ്ടായി. ഹാലേ ലൂയോ ഹാലേലുയ്യ.
സീമാവാഹി പരാക്രമിയെ കബറുൾ ദ്രോഹികൾ പൂട്ടിയിട്ടും ഇടിവാൾ പോലെ പുറത്തായി തന്മുദ്ര കില്ലാതൊരു കേടും. ഹാലേ ലൂയോ ഹാലേലുയ്യ.
നാഥൻ വിളവാ വേലക്കാരോടു ചോദിപ്പാനായി വന്നു. അവകാശമമർത്താനവനെ തോപ്പിൻ പുറമേ അവർ തൂക്കി. ഹാലേ ലൂയോ ഹാലേലുയ്യ.
യാ ബാറക്കുമോ.
ശുഭഹോല ബോല ബറോ വൽ റൂഹോ കാദീശോ.
മിനവോലം വാദാവൽവോലം വൽമീനാമി കാണാത്തതിനെ തേടി തൻ ലോകം നാഥൻ പുക്കാറി കബറിൽ തന്നെ അടച്ചവരെ ലജ്ജിപ്പിച്ചുധാനത്താൽ.
കാണാ ലോകം കബറിൽ തന്നെ അടച്ചവരെ ഹാലേ
ഹാലേ ലൂയോ ഹാലേലുയ്യ.
പ്രിയലായിസോ ബോല ബോല ബറോ വൽ റൂഹോ കാദീശോമന.
മിനവോലം വാദാമുൽവോലം വൽമീനാമേ.
നാഥ നിൻ രാജ്യത്തിൻ മഹിമാഗമനേ ശ്ലീബാ ചിറകാൽ ഞങ്ങളെ മൂടിക്കൊള്ളേണമേ.
നാഥ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ നിൻ പരിശുദ്ധന്മാരോടടിയാർ ചേരേണമേ.
ഇന്നേകസുതൻ തന്നുദ്ധാനേ ദൂതർ സ്ത്രീകൾക്കാനന്ദ സന്തോഷവുമാറിയിച്ചു.
നാഥ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ നിന്നാമത്തെ ഏറ്റൊരു ഞങ്ങളെ ഏൽക്കേണമേ. ബാറക്കുമോ.
ശുഭഹോവി കോറോ വിസകുതൗറാബുസുയോയൂസോ നെസ്തുവെദിനാസേ കുലാബോലബ്രോവാൽ റൂഹോ ഖാദീശോ.
മിനവോലം വാദാമുൽവോലം വൽമീനാമീൻ. നാഥ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ പുണ്യം ഞങ്ങൾക്കും നൽകിയിടുമരേ ചോർക്കും.
നാഥാ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ പുണ്യം ഞങ്ങൾക്കും നൽകിയിടുമരീശോ. സ്തൗമൻകാ അഗ്ന്യാത്മീയന്മാരീറേരും ദൂതന്മാരും തീ പൂണ്ടോ കാദീശ് കാദീശെന്നാർത്തും കൊണ്ടിന്നാ കബറിങ്കൽ വന്നു. ദൈവം കബറിന്നു ദാനം ചെയ്തേറ്റം മഹിമാവോടെ കാവൽക്കാർ കണ്ടന്ധന്മാരായി മേലി നീറേന്മാരെ അവർ കണ്ടായി മൃതരെ പോലെ. ബാ ശുഭഹോല ബോല ബറൂവൽ റൂഹോ കാദീശോ.
ബാറക്കുമോ. മുദ്രക്കില്ലേ സത്യം കേടൻ ആരായും നാചാര്യന്മാർ ഒന്നിച്ചു തരമതിനവർ ചൊന്ന മുദ്രയ്ക്കൊട്ടും കേടില്ല. മൃതരായി ഞങ്ങളെയാ കീർത്തീർ താശ്ചര്യം വരുവിൻ കാൺമാൻ ഞങ്ങൾ സ്വപ്നം കാണുന്നോ. എന്നാലും ദൈവം കാട്ടും സത്യത്തെ മറവാ കാമോ. മെനവോലം വാദാമൊൽവോലം വൽ മീനാമീൻ. വാങ്ങിപ്പോ യപിതൃക്കൾക്കും ഭ്രാതാക്കൾക്കും നൽകാ ശ്വാസം. നിന്നാരാധകരെ നിൻ പരിശുദ്ധന്മാർ സംഘത്തിൽ ചേർക്കാം. നീ സിംഹാസനമേ റീട്ട ദുഷ്ടന്മാരെ നീക്കുമ്പോൾ അവർ നിൻ കാരുണ്യം കണ്ട് നിൻ മാഹാത്മ്യമുദിക്കുമ്പോൾ വലഭാഗത്തായി ഡേണം മൊറിയോറാഹി മേലൈ.